നമസ്കാരം. കേന്ദ്രത്തിന്റെ വെല്ലുവിളിച്ച് നടക്കുന്ന സ്റ്റാലിനെയാണ് കുറച്ചു ദിവസങ്ങളായി നമ്മൾ കാണുന്നത്. ത്രിഭാഷാ പദ്ധതിയോടുള്ള ഇദ്ദേഹത്തിന്റെ കടുത്ത എതിർപ്പൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ തന്നെ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പദ്ധതികളൊന്നും അംഗീകരിക്കില്ലെന്നും കേന്ദ്ര ഫണ്ടിനു വേണ്ടി മുട്ടുമടക്കില്ലെന്നും ഇദ്ദേഹം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ് സ്റ്റാലിൻ. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി narendramodi പുതിയ പാമ്പൻ പാലം രാജ്യത്തിന് സമർപ്പിച്ചത്. രാമനവമി ദിവസമായ ഇന്നലെ രാമേശ്വരത്തെ രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചത്. രാമേശ്വരത്ത് നിന്ന് താമ്പരത്തേക്കുള്ള പുതിയ തീവണ്ടി സർവീസും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. തീവണ്ടി കടന്നു പോയതിനു ശേഷം പ്രധാനമന്ത്രി പാലത്തിന്റെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ ഉയർത്തി. പിന്നാലെ തീരസംരക്ഷണ സേനയുടെ കപ്പൽ പാലത്തിനടിയിലൂടെ കടന്നുപോയി. ഇതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നിട്ട് പോലും ചില പ്രമുഖ നേതാക്കളെ നമുക്കവിടെ കാണാൻ സാധിച്ചില്ല. ഇതാണ് സത്യം. ഇതാണിപ്പോൾ ചർച്ചയാകുന്നത്. മാസങ്ങൾക്ക് മുൻപ് തീരുമാനിച്ച രാമേശ്വരത്തെ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുക വഴി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രധാനമന്ത്രി മോദി അപമാനിച്ചുവെന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ പ്രതികരിച്ചിരിക്കുകയാണ്. എണ്ണായിരം കോടി ചെലവിൽ നിർമ്മിച്ച പാമ്പൻ പാലം ഇന്നലെ മോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ ഊട്ടിയിലെ ഉദഗമണ്ഡലത്തിൽ ഒരു ചെറിയ സർക്കാർ ആശുപത്രി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്റ്റാലിൻ. ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതിൽ സ്റ്റാലിൻ നൽകിയ മറുപടി തൃപ്തികരമല്ല. നേരത്തെ ആലോചിച്ചുറപ്പിച്ചതാണ് ഈ ചടങ്ങ്. പ്രധാനമന്ത്രി narendramodi ശ്രീലങ്കയിലെ പരിപാടി കഴിഞ്ഞ ദില്ലിയിൽ പോലും പോകാതെ നേരെ രാമേശ്വരത്ത് എത്തുകയായിരുന്നു. സ്ഥിതി ഇതായിരിക്കെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയുടെ പ്രധാന കടമ പ്രധാനമന്ത്രിയെ വരവേൽക്കുക എന്നതായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാമേശ്വരത്ത് പോകാതെ അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണ്. രാമേശ്വരത്ത് ചൂടായതിനാലാണ് അദ്ദേഹം തണുപ്പുള്ള ഊട്ടിയിലേക്ക് പോയത്. അദ്ദേഹത്തിന് ചൂട് താങ്ങാൻ കഴിയില്ല. ഇതൊക്കെയാണ് അണ്ണാമല പരിഹസിക്കുന്നത്. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടേക്ക് വന്ന പ്രധാനമന്ത്രിയെ സ്റ്റാലിൻ അപമാനിച്ചുവെന്നും അണ്ണാമലെ കുറ്റപ്പെടുത്തി. രാമേശ്വരത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് മോദിയെ നേരത്തെ അറിയിച്ചിരുന്നുവെന്ന് സ്റ്റാലിൻ പറയുന്നു. അതുപോലെ ലോക്സഭാ മണ്ഡലം പുനർനിർണയത്തിനെതിരെ തങ്ങളുടെ ആശങ്ക അറിയിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ സമയം ചോദിച്ചുവെന്നും മറ്റ് രണ്ട് മന്ത്രിമാരെ രാമേശ്വരം ചടങ്ങിന് അയച്ചിരുന്നു എന്നുമാണ് സ്റ്റാലിൻ നൽകുന്ന മറുപടി. അതേസമയം സ്റ്റാലിൻ ഇപ്പോൾ അത്ര നല്ല കാലമല്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഭാഷാ വിവാദത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി mkstalin-നെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി narendramodi രംഗത്തെത്തിയിരുന്നു. തമിഴ്നാട് നേതാക്കളിൽ നിന്ന് നിരവധി കത്തുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും അവരാരും തമിഴിൽ ഒപ്പിടുന്നില്ലെന്ന് മോദി പരിഹസിച്ചു. അവർക്ക് അവരുടെ ഭാഷയിൽ ശരിക്കും അഭിമാനമുണ്ടെങ്കിൽ കുറഞ്ഞത് തമിഴിൽ പേരെങ്കിലും എഴുതണമെന്നും narendramodi രാമേശ്വരത്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനൊക്കെ ഇടയിലാണ് ഇപ്പോൾ അടുത്ത ആരോപണവും സ്റ്റാലിനെതിരെ ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.